ടി ജി സജിത്ത് കൂടി ന്യൂസ് ഡെസ്കിൽ നമുക്കൊപ്പം ചേരുന്നു. സജിത്ത്, രണ്ട് തരത്തിലുള്ള പരിശോധന, ഒന്ന് മണ്ണ് മാറ്റിയുള്ള പരിശോധന ഒരു വശത്ത് നടക്കുന്നു, അത് മണിക്കൂറുകളായി നടക്കുന്നു. ആ അത്രയും മണ്ണ് മാറ്റിയിട്ടും ഒരുപക്ഷെ ഇന്നലെ റഡാർ സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള ആ ഒരു പ്രതീക്ഷയുടെ മുനമ്പിലേക്ക് ഈ പരിശോധന ഇതുവരെ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൊരു ഒരു കാര്യം ഒരു വശത്ത് നിൽക്കുന്നു. ഒരിക്കൽ നദിയിലെ പരിശോധന അവസാനിപ്പിച്ചിട്ട് വീണ്ടും നദിയിൽ പരിശോധന നടക്കുന്നതിലേക്ക് നേവിയുടെ സ്കൂബ സംഘം കടക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ പാരലായിട്ട് രണ്ട് പരിശോധന നടക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. രണ്ടിന്റെയും ഒരു സാധൂകരണം, വീണ്ടും നദിയിലേക്ക് പരിശോധന കടക്കാൻ ഉണ്ടായ സാഹചര്യം എന്തുകൊണ്ടായിരിക്കും? മണ്ണ് മാറ്റിയുള്ള പരിശോധന ഫലം കാണുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തലുകൾ പരിശോധനക്കിടയിൽ വന്നതുകൊണ്ടായിരിക്കുമോ?
അർജുനും ലോറിയും അത് മണ്ണിനടിയിൽ എന്നതായിരുന്നു ഇതുവരെയുള്ള പ്രതീക്ഷകൾ. ആ തരത്തിലേക്ക് തന്നെയാണ് അന്വേഷണം നടന്നത്. തുടക്കത്തിൽ നേവിയുടെ സഹായം അവിടുത്തെ രക്ഷാദൗത്യ സേന തേടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗംഗാവതി നദിയിലെത്തി ഒരു പ്രാഥമിക പരിശോധന നേവി സംഘം നടത്തിയതാണ്. പിന്നീടാണ് മണ്ണിനടിയിലേക്ക് തന്നെയാണ് ഈ വാഹനം കുടുങ്ങിയിരിക്കുന്നത്, Arjun ആ മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്നൊരു പ്രതീക്ഷയിലേക്ക് തന്നെ വരികയും ആ തരത്തിലുള്ള നിഗമനത്തിലേക്ക് പോവുകയും ഒടുവിൽ റഡാർ ഉപയോഗിച്ച് ഇന്നലെ രാവിലെ പരിശോധന നടക്കുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ ഇനി സംശയിക്കേണ്ട ഒരു കാര്യം, വാഹനം ഈ മണ്ണിനടിയിൽ തന്നെയാണോ അതല്ല മറ്റെവിടെയെങ്കിലും അത് മാറിപ്പോവാൻ സാധ്യതയുണ്ടോ എന്ന പരിശോധനയാണ്. അത്രയധികം സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത് ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ഒപ്പം ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തിയാണ്. ആ സ്ഥലത്തിന്റെ സങ്കീർണാവസ്ഥ നമുക്ക് പരിശോധിക്കാം. ഒപ്പം തന്നെ ഈ അപകടമുണ്ടായ ഇതിന് മുമ്പും അതിനുശേഷവുമുള്ള ആ ഭൂപ്രകൃതിക്കുണ്ടായ മാറ്റം കൂടി നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇതാ ഈ ഗ്രാഫിക്കൽ പ്രസന്റേഷൻ ഏറ്റവും തെളിവായി തന്നെ നമുക്കതിനെ കാണാൻ കഴിയും. ഇത് ഈ ഗ്രാഫിക്കൽ പ്രസന്റേഷനിലേക്ക് വരുമ്പോൾ ഇത് ഗൂഗിൾ ഇമേജ് വഴി ആ സ്ഥലത്തിന്റെ ഒരു രേഖാചിത്രമാണ്. ഗംഗാവതി നദി ഇതാ ഇതുവഴി കടന്നു പോകുന്നു. ദേശീയപാത അതിന് സമാന്തരമായി കടന്നു പോകുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പൂനെ ഭാഗത്തു നിന്നും വരുന്ന ദേശീയപാതയാണ്. പൂനെ ഭാഗത്തു നിന്ന് വരുന്ന ദേശീയപാത ഗംഗാവതി നദിയുടെ തീരമേഖലകളിലൂടെ ഇതാ ഈ പറയുന്ന സ്ഥലം വരെയാണ് കടന്നു വരിക. അതിനുശേഷം ഗംഗാവതി നദി ക്രോസ് ചെയ്തുകൊണ്ട് ദേശീയപാത കേരളമടക്കമുള്ള മറ്റു പ്രദേശം മംഗളൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നു. ആ ദേശീയപാത പിന്നെ കടന്നു പോകുന്നു. ഇതാണ് സാഹചര്യം. ഇതിൽ ഈ പറയുന്ന സ്ഥലമാണ് ഗംഗാവതി വ്യൂ പോയിന്റ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതിനുശേഷം അവിടെ ചില കടകളുണ്ടാവുന്നു. നമുക്ക് ഇതിൽ തന്നെ കാണാം, ഗൂഗിൾ ഇമേജിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, രാജസ്ഥാനി ദാബ എന്നടക്കമുള്ള സൂചിപ്പിക്കുന്ന ജനറൽ സ്റ്റോർ എന്നൊക്കെ സൂചിപ്പിക്കുന്ന ചില കടകളുള്ള സ്ഥലമാണ്. അതായത് സ്ഥിരം നിരന്തരമായി അതിലെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, ലോറികൾ അടക്കമുള്ളവർ അവിടെ നിർത്തി വിശ്രമിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും രാത്രിയൊക്കെ ഒന്ന് ഉറങ്ങുന്നതിന് പോലും ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അങ്ങനെയാണ് അർജുന്റെ വാഹനവും അർജുനും ഈ ഒരു അപകടത്തിൽപ്പെട്ടതിന്റെ സാഹചര്യം. നമുക്കിനി ഈ അപകടത്തിന് മുമ്പ് ഈ സ്ഥലവും അതിൻ്റെ സാഹചര്യവും എന്തായിരുന്നു കൂടിയെന്ന് പരിശോധിക്കാം. ഇതാ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കൃത്യമായി തന്നെ കാണാം. ഇതാണ് ആ ദേശീയപാത. ദേശീയപാതയിൽ ആഴ്ചകൾക്ക് മുമ്പ് ഗൂഗിൾ അവരുടെ ഗൂഗിൾ സ്റ്റോറിൽ വന്ന ദൃശ്യമാണിത്. നമുക്ക് കൃത്യമായി തന്നെ കാണാം. അന്ന് ഇതുപോലെയുള്ള ദേശീയ പാതയിൽ വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതിനുവേണ്ടി അവിടെ അവർ വിശ്രമിക്കുകയും ഇതാ ഈ പ്രദേശത്ത് കടകളുമൊക്കെയുണ്ട്. ഇനി നമുക്ക് കൃത്യമായി തന്നെ കാണാം. ഇതാണ് ഈ മണ്ണ് ഇടിഞ്ഞു വീണ പ്രദേശം. അതായത് ഇത് യഥാർത്ഥത്തിൽ ഇപ്പോഴുണ്ടായ അപകടത്തിന് മുമ്പുണ്ടായിരുന്ന ചിത്രമാണ്. അതായത് അന്നും നേരത്തെയും ഇവിടെ മണ്ണിടിച്ചിൽ മേഖലയാണ് എന്ന് ഇപ്പോൾ തന്നെ ആ സ്ഥലം പരിചയമുള്ള പലരും അവരുടെ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. അത് കൃത്യമായി തെളിയിക്കുന്നതാണ് മുമ്പും മണ്ണിടിച്ചൽ മേഖലയായിരുന്നു ഇത് എന്ന സ്ഥലം. നമുക്കറിയാം, ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യം അറിയാം, ആ ഭൂഘടനയുടെ പ്രത്യേകത അറിയാം. മാത്രമല്ല, ദേശീയപാത പുതിയതായി അവിടെ നിർമ്മിച്ച് നിർമ്മിച്ചപ്പോൾ മണ്ണിങ്ങനെ വെട്ടിമാറ്റി ചെത്തി മാറ്റിയാണ് കടത്തി റോഡ്, വീതിയേറിയ റോഡ് കടന്നുപോയത്. അതാണ് പിന്നീട് ഈ മണ്ണിടിച്ചിലിന് ഇടവെച്ചത് എന്നും പറയുന്നുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ പുറത്തു വന്ന ആ ആകാശ ദൃശ്യങ്ങളിലടക്കം ഒരു വലിയ ഒരു ടവർ, ഇലക്ട്രിക് ടവർ അവിടെ തകർന്ന് വീണ് കിടക്കുന്നത് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഒരു പക്ഷേ പ്രേക്ഷകർക്കൊക്കെ ഇന്നലത്തെ ആ ദൃശ്യങ്ങൾ പരിചയമുള്ള സ്ഥലമായിരിക്കും. അതെന്തായിരുന്നു എന്ന് കൂടുതൽ വ്യക്തമാകുന്നതാണ് ഇനി വരാൻ പോകുന്ന ഈ തെളിവുകൾ. അതായത് ഇന്നലെ ആ ഒരു വൈദ്യുതി ടവർ വീണ് കിടന്നു എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന വൈദ്യുതി ടവറാണ്. ഈ വൈദ്യുതി ടവറാണ് യഥാർത്ഥത്തിൽ പിന്നീടുണ്ടായ മല ഇടിച്ചിലിൽ തകർന്ന് വീണ് കിടന്നത്. ഇതാ ഇങ്ങനെ ഈ മലയുടെ മുകളിലായിട്ടായിരുന്നു വൈദ്യുതി ടവർ അവിടെ സ്ഥാപിച്ചിരുന്നത്. അപ്പോൾ പൂർണ്ണമായും ഈ മേഖല അപ്പാടെ ഇങ്ങോട്ടേക്ക് വീണു എന്ന് വേണം നമുക്ക് കരുതാൻ. ഒരു പക്ഷേ അർജുൻ്റെ വാഹനം ഇതാ ഈ ലോറി പാർക്ക് ചെയ്തതിന് പോലെയുള്ള റോഡിന്റെ അരികത്തായിരിക്കാം പാർക്ക് ചെയ്തിരിക്കുന്നത്. അതല്ലെങ്കിൽ അതിന്റെ മറ്റു മേഖലകളിലാവാം, അതല്ലെങ്കിൽ അതിന്റെ റോഡിന്റെ എതിർ സൈഡിലാവാം. ഇത്തരം സാധ്യതകളാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇനി ഈ സ്ഥലത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഇതാ ഇപ്പോൾ നമ്മുടെ ബൈജു അടക്കം അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഇത്. ഈ പ്രദേശം നേരത്തെയും അവിടെ ഉള്ളതാണ്. ദേശീയപാത രണ്ട് ലൈനിലായി കടന്നു പോകുന്ന സ്ഥലമാണിത്. ഇതാ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ ഭാഗത്തേക്ക് പൂർണ്ണമായും മല ഇടിഞ്ഞു വീണു എന്നതാണ് വസ്തുത. അതാണ് ഇത്ര വലിയ ഒരു അപകടത്തിലേക്ക് അത് പോയതിന് കാരണവുമായത്. തൊട്ടപ്പുറേത് കൂടെ കടന്നു പോകുന്നു ഗംഗാവതി നദി. ഇതാണ് ആ സ്ഥലത്തിന്റെ ഒരു പൊതുചിത്രം. ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. അതായത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനങ്ങൾ റോഡിന്റെ ഈ വശത്തും റോഡിന്റെ ഈ വശത്തുമായി പാർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാനാവില്ല. അതിൽ അർജുന്റെ വാഹനം എവിടെ പാർക്ക് ചെയ്തിരുന്നു എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതാവാം നമുക്കിപ്പോഴും ഈ കണ്ടെത്താനാവാത്ത ആശയക്കുഴപ്പം ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം. ഒരു പക്ഷേ അർജുന്റെ വാഹനം റോഡിന് മറുവശത്തായിരുന്നു പാർക്ക് ചെയ്തതെങ്കിൽ അത് നദിയിലേക്ക് മറിഞ്ഞു പോവാനോ ഈ മണ്ണിടിച്ചിലിനൊപ്പം അത് ഒഴുകിപ്പോവാനോ അല്ലെങ്കിൽ അത്തരം സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നതാണ് സാഹചര്യം. അതിന് സാധ്യതയുമുണ്ട്. കാരണം റോഡ് പുതിയതായി നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ വീതിയേറിയ റോഡാണ്. ആ റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സംവിധാനവും സൗകര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിരിക്കാം. ഇതാ ഇതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നപ്പോൾ തൊട്ട് സമീപത്തു കൂടെ പോയ ആ ഗംഗാവതി നദിയിലേക്ക് അത് വീഴാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. ഇതാ നമുക്ക് കാണാം എത്ര വാഹനങ്ങളാണ് മുമ്പും അവിടെ പാർക്ക് ചെയ്തിരുന്നത്. ഇതിന് സമാനമായൊരു അവസ്ഥയായിരിക്കാം ഒരുപക്ഷെ അർജുനും കഴിഞ്ഞ ദിവസവും അവിടെ നേരിടേണ്ടി വന്നത്. ഇതാ ഈ കാണുന്ന വൈദ്യുതി ടവറിന് തൊട്ട് സമീപത്തായുള്ള ആ മലയുടെ മുകളിലുള്ള മറ്റൊരു വൈദ്യുതി ടവറാണ് മലയിടിച്ചിലിനെ തുടർന്ന് വീണ് കിടക്കുന്നതായി നമ്മൾ കണ്ടത്. നമ്മൾ മുമ്പ് പ്രേക്ഷകരെ കാണിച്ചതും അതാണ്. ഇതാണ് ഈ സ്ഥലത്തിന്റെ ഒരു പൊതുചിത്രം. കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുമ്പോൾ ഇതാ വാഹനങ്ങളൊക്കെ ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് തൊട്ട് അപ്പുറത്തായി കൂടുതൽ കടകളുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയായി അത് മാറുകയും ചെയ്യുന്നത്. എന്തായാലും നമുക്ക് മുന്നിൽ ആശങ്ക ഉയർത്തുന്ന സാഹചര്യങ്ങൾ പലതുണ്ട്. ഈ സ്ഥലം ഏത് തരത്തിലാണ് അപകടത്തിന് ഇടവച്ചത് എന്ന സൂചനകളിലേക്ക് പോകുമ്പോഴാണ് നമുക്കിത് കൂടുതലായി പറയേണ്ടിയും വരുമ്പോൾ പറയുന്നത്. ഇതാ ഈ കാണുന്നത് മംഗളൂർ ഭാഗത്തേക്കുള്ള റോഡാണ്. തൊട്ട് അപ്പുറത്തേക്ക് വരുമ്പോൾ ഇതാ ഈ കാണുന്നത് പൂനെ ഭാഗത്തേക്ക് കടന്നു പോകുന്ന റോഡാണ്. ഇതാ ഈ കാണുന്നത് പൂനെ ഭാഗത്തേക്ക് കടന്നു പോകുന്ന റോഡാണ്. ഇങ്ങനെയാണ് ആ സ്ഥലത്തിന്റെ ഒരു പൊതുചിത്രം എന്ന് പറയുന്നത്. അതായത് എന്തുകൊണ്ട് അർജുന്റെ വാഹനം ഇപ്പോഴും കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ഇത്തരം രണ്ട് സാധ്യതയും നമുക്ക് പരിശോധിക്കേണ്ടി വരും. അതായത് റോഡിന്റെ ഒരു സൈഡിലും മറ്റൊരു സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കാം. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അർജുന്റെ വാഹനം റോഡിന്റെ മറുവശത്താണെങ്കിൽ അതൊരു പക്ഷേ നദിയിലേക്ക് വീണു പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. അതല്ല, ഈ നേരത്തെ ഈ സൂചിപ്പിച്ചതുപോലെ ഈ സൈഡുകളിലാണ് വാഹനം പാർക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ മുകളിലെ ഈ പൂർണ്ണമായും താഴേക്ക് ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ അത് പെട്ടുപോയിട്ടുണ്ടാവാം. ഇക്കാര്യത്തിലാണ് ഇപ്പോൾ വ്യക്തത ഉണ്ടാവേണ്ടത്. നേരത്തെ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്നും ഈ പാതയിലെ ദൃശ്യം ഈ മണ്ണ് ഒരു പരിധിവരെ നീക്കാനാണ് ഇപ്പോൾ ഇതുവരെ കഴിഞ്ഞിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കൂടുതലായി മണ്ണ് ഈ ഭാഗത്ത് നിന്ന് മാറ്റിയെടുക്കാനും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സാഹചര്യം. എന്തായാലും കൂടുതൽ പരിശോധനയും വ്യക്തതയും വേണ്ടി വരുന്നത് ഇക്കാര്യത്തിലാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത അനുസരിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
സജിത്ത് സജിത്ത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നദിയിലുള്ള പരിശോധനയിലേക്ക് നേവിയുടെ സ്കൂബ സംഘം നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഒരു പ്രാഥമിക പരിശോധന നടത്തുന്നു. അതിനകത്ത് നദിയിൽ ബസ് അകപ്പ ലോറി അകപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയുന്നു. വീണ്ടും അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നത് ഇത്തരം ചില ആ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടുകൂടിയാണല്ലോ. അപ്പോഴും വലിയ വലിയ ഭാരമുണ്ടായിരുന്ന ഒരു വാഹനമായതുകൊണ്ട് ഇത് വലിയ ദൂരത്തേക്കൊന്നും ഒലിച്ചു പോകാനുള്ള സാധ്യതയില്ല. ഈ കൂടി വന്നാൽ ഒരു മൂന്നോ നാലോ കിലോമീറ്ററിനകത്ത് തന്നെ ഇത് കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഒരു വിലയിരുത്തലൊക്കെ അവരുടെ ഭാഗത്ത് വരുന്നില്ലേ? അതായത് ഒരുപാട് സമയമെടുക്കാത്ത രീതിയിൽ ആ പരിശോധന പൂർത്തിയാക്കാൻ നേവി സ്കൂബ സംഘത്തിന് കഴിയേണ്ടതല്ലേ? അതിൽ അതിലൊരു ഒരു വെല്ലുവിളി ഉണ്ടോ? പക്ഷേ
അത് അതാണ് ആ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കൂടുതലായി ഉണ്ടാവേണ്ട കാര്യം. കാരണം ഈ ലോറി ഉടമ മനാഫ് അടക്കം വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് kozhikode കല്ലായിലേക്കുള്ള മരം കയറ്റി വരുന്ന ലോറിയാണ്. അതായത് വലിയ ലോഡുള്ള നിരവധി ഭാരമുള്ള ഒരു വാഹനമാണ്. രണ്ട് സാധ്യതകൾ നമുക്ക് പറയാം. ഒന്ന്, ഇത്ര ലോഡുള്ള ഒരു വാഹനം നദിയിലേക്ക് തെറിച്ചു വീണാൽ പോലും അത് ഒഴുകിപ്പോവാനുള്ള സാധ്യതയില്ല. ഒരു പക്ഷേ മറിഞ്ഞു വീണാൽ പോലും അതിന് സമീപത്ത് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് ഈ വലിയ മലവ മലയിടിഞ്ഞു വന്നപ്പോൾ ആ അപ്പോഴത്തെ ആ ഒരു സംഘർഷ സാഹചര്യങ്ങളിൽപ്പെട്ട് ഒരു പക്ഷേ ആ ലോറിയുടെ നിന്നും ആ ലോഡ് വേർപെട്ട് പോയേക്കാം. അത്തരമൊരു സാഹചര്യമുണ്ടെങ്കിൽ ഒരു പക്ഷേ ലോറി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവുകയോ അല്ലെങ്കിൽ Arjun അതിൽ നിന്ന് തെറിച്ചു പോവുകയോ അത്തരം സാധ്യതകളും നമുക്ക് തീർച്ചയായും അനുമാനിക്കേണ്ടി വരും. പക്ഷേ ഇതുവരെയുള്ള നമ്മുടെ അന്വേഷണങ്ങളിൽ പൂർണ്ണമായും ദാ ഈ മലയടിവാരത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വാഹനം, അർജുൻ്റെ വാഹനം പാർക്ക് ചെയ്തിരുന്നു എന്ന് വേണം ഇതുവരെയുള്ള അനുമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അതനുസരിച്ചുള്ള അന്വേഷണമാണ് ഇതുവരെ നടന്നതും. നമുക്ക് ഓർക്കണം, ഈ റഡാർ കൊണ്ടുവന്ന് മൊബൈൽ റഡാർ സംവിധാനം എത്തി അവിടെ ഈ ജെ സി ബിയുടെയും ക്രെയിൻ്റെയും സഹായത്തോടെ അത് ഉയർത്തി ഈ ഇവിടെ വീണ് കിടക്കുന്ന ഈ മണ്ണിൻ്റെ മുകളിൽ വെച്ച് പരിശോധിച്ചപ്പോഴാണ് മണ്ണിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വസ്തുവിൻ്റെ സാന്നിധ്യം അതുണ്ടായത്. പക്ഷേ അത് ലോറിയാണെന്ന് ഒരു തരത്തിലുള്ള ഉറപ്പ് നമുക്കുണ്ടാവാൻ സാധ്യതയില്ല. ഏതെങ്കിലും ലോഹക്കഷ്ണങ്ങളാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളാവാം. എന്തായാലും അത്തരമൊരു സാന്നിധ്യമുണ്ട് എന്ന തെളിവുകൾ, സൂചനകൾ റഡാർ സിഗ്നലിന് അപ്പോൾ ലഭിച്ചത് അതാണ്. അതുകൊണ്ടാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടക്കുന്നതിൻ്റെ കാരണവും ഉണ്ടായത്. അതായത് ഇവിടെ നിന്നും തകർന്ന് താഴേക്ക് വീണ ഈ മൺകൂമ്പാരത്തിനിടയിൽ, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലുള്ള ഈ മൺകൂമ്പാരത്തിനിടയിൽ എവിടെയോ ഈ വാഹനം പെട്ടിട്ടുണ്ടാവാം എന്നതാണ് പൊതുവിൽ കരുതപ്പെട്ടിരുന്ന കാര്യം. അതുകൊണ്ടാണ് ആ തരത്തിൽ അന്വേഷണം നടന്നിരുന്നത്.
റൈറ്റ്.